Hello, it's me Sreelatha Jayachandran. വിശ്രമവേളകൾ ആനന്ദകരമാക്കുക അല്ലേ? നമ്മളിപ്പം വിശ്രമത്തിലാണ്. അപ്പം നമുക്ക് ആ ഇടവേളകൾ നമുക്ക് കുറച്ച് ആനന്ദകരമാക്കാം. ഞാനൊരു ചെറിയ ക്ലിപ്പ് പാട്ട് കേൾപ്പിക്കാം. ഓക്കെ.
ഇവിടെ മഴ പെയ്യാറുണ്ട്, നിന്നെ ഞാൻ ഓർക്കാറുണ്ട്. ഇടവഴിയിൽ മരച്ചോട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ട്. ഇടവഴിയിൽ മരച്ചോട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ട്. മുല്ലകൾ പൂക്കാറുണ്ട്, തേന്മാവു കാണാറുണ്ട്. ഓർമ്മയുടെ നിറക്കൂട്ടിൽ ഖൽവിലിന്നു നിറയാറുണ്ട്. ഓർമ്മയുടെ നിറക്കൂട്ടിൽ ഖൽബിലിന്നു നിറയാറുണ്ട്. ഇവിടെ മഴ പെയ്യാറുണ്ട്, നിന്നെ ഞാൻ ഓർക്കാറുണ്ട്. ഇടവഴിയിൽ മരച്ചോട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ട്. ഇടവഴിയിൽ മരച്ചോട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ട്.
കമന്റ് ഇടണേ. ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.